കേരളത്തിലെ പ്രാദേശിക ഭരണ സംവിധാനം പഠിക്കാൻ ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ഉദ്യോഗസ്ഥ സംഘം കയ്പമംഗലം പഞ്ചായത്തിലെത്തി ഷിംല അഡീഷണൽ സെക്രട്ടറി നിഷാന്ത് ടാക്കൂർ ജോയിന്റ് സെക്രട്ടറി ബൽവാൻ ചന്ദ് ആർ എസ് കപൂർ പ്രദീപ് കുമാർ എന്നിവരും രണ്ട് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമാരും അടങ്ങുന്ന ഇരുപതംഗ ഉന്നത ഉദ്യോഗസ്ഥരാണ് കയ്പമംഗലത്ത് എത്തിയത് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവിയും മറ്റ് മെമ്പർമാരും ഉദ്യോഗസ്ഥരും ചേർന്ന് ഇവരെ സ്വീകരിച്ചു ഫ്രണ്ട് ഓഫീസ് ആയുർവേദ ആശുപത്രി സ്കൂൾ കൂരിക്കുഴി വിസ്മയതീരം പാർക്ക് അംഗൻവാടി കൃഷിഭവൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ സന്ദർശനം संघ वी हैव कम फ्रॉम हिमाचल प्रदेश टू केरला इंस्टिट्यूट ऑफ लोकल एडमिनिस्ट्रेशन फॉर ट्रेनिंग एंड एक्सपोजर विजिट एंड ड्यूरींग दिसस्ट पंचायत द गवर्न ऑफ द डिफरेंट डिपार्टमेंट आर कंट्रोल पंचायत and we also visited one house of the local ward member. here this governance, particularly in the field of this panchayati raj institution under the panchayati raj act, that is very good and uh, properly maintained and properly everyone is cooperating for that and uh, the participation of the elected uh, representative is very uh, uh, good and uh, they are providing all the basic facilities to the people at one shelter and it is a good model and we, we also learned a number of uh, good things and uh, we will try to replicate uh, in in our state also and we uh, we are uh, the officers we are from different departments we are from raj departments we have videos here we have deputy collectors we are uh, we are uh, we have officers of the finance department from personal department which is a combo of officers തൃശൂർ കിലയിലെ ഉദ്യോഗസ്ഥരായ കെ കെ ബാബു പി വി രാമകൃഷ്ണൻ എന്നിവരാണ് സംഘത്തെ നയിക്കുന്നത് നാളെ വെള്ളാകല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് സന്ദർശിക്കുന്ന സംഘം മറ്റന്നാൾ നാട്ടിലേക്ക് മടങ്ങും കുറഞ്ഞ ചിലവിൽ ചികിത്സ വനം പാടും ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ മൂത്രത്തിൽ പഴുപ്പ് രക്തം നീറ്റൽ രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക് ലൈംഗിക പ്രശ്നങ്ങൾ പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ മൂത്രാശയക്കല്ല് അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു சன்ஷைன் போலி கிளினிக்கு ஆனவிழங்கி சென்டர் வலப்பாடு ஃபோன் நைன் ஃபைவ் த்ரீ நைன் டபுள் ஒன் டூ ட்ரிப்பிள் நைன்